ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്ന കാര്യം തന്നെയാണ്. വളരാൻ ആരും സമ്മതിക്കില്ല, ഒരിക്കലും, ഒരു തരത്തിലും, ഏത് തരത്തിലായാലും, വിദ്യയുടെ കാര്യത്തിലായാലും അതുപോലെ തന്നെ തൊഴിലിൻ്റെ കാര്യത്തിലായാലും സമൂഹത്തിൽ വ്യക്തികൾ, അതുപോലെ തന്നെയാണ് കുടുംബത്തിലെ ആൾക്കാർ എല്ലാവരും ഒന്നിനൊന്നിനൊന്നിന് കച്ച മുറുക്കി ഇറങ്ങും. നീ നന്നാവാൻ പാടില്ല, നീ വളരാൻ പാടില്ല, നീ ഉയരാൻ പാടില്ല, നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, തളർത്താനും വേദനിപ്പിക്കാനും എല്ലാ തരത്തിലും നമ്മളെ ഏതെല്ലാം അർത്ഥത്തിൽ താഴ്ത്തി എടുത്ത് എവിടെയെല്ലാം എറിയാമോ അവിടെയെല്ലാം എറിഞ്ഞ്, എവിടെ നിന്നെല്ലാം വേദന എടുക്കാമോ അവിടെ നിന്നെല്ലാം വേദന എടുത്ത്, എവിടെയെല്ലാം വേദനയ്ക്കുള്ള അവസരം ഉണ്ടാക്കാമോ ആ അവസരങ്ങളെല്ലാം ഉണ്ടാക്കി ഓരോ വ്യക്തികൾക്കും എറിഞ്ഞു കൊടുക്കും. താങ്ങാവുന്നതിനപ്പുറമാകുമ്പോൾ ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ പ്രവർത്തിക്കും. ചിലവർ ആത്മഹത്യ ചെയ്യും, ചിലവർ നാട് വിടും, ചിലവർ മൗനിയായി മുറിക്കുള്ളിൽ ഒതുങ്ങും. ചില ആൾക്കാർ എങ്ങോട്ടെന്നില്ലാതെ പിച്ചും പേയും ഭ്രാന്തും പറഞ്ഞ് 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 എവിടെയാണോ അഭയം കിട്ടുന്നത് അവിടേക്കല്ല പോകുന്നത്, ഏതെങ്കിലും ഒരു മണ്ണിൽ ഒതുങ്ങാൻ ശ്രമിക്കും. ഇങ്ങനെ ജനങ്ങളെ ഏത് തരത്തിലും വേദനിപ്പിച്ച് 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 അതിലാനന്ദം കണ്ടെത്തുന്ന ആൾക്കാർ ഒന്നാലോചിക്കണം. തനിക്കോ തൻ്റെ കുടുംബത്തിനോ പിൻഗാമിക്കോ അല്ലെങ്കിൽ താൻ തന്നെ ജനിക്കുമ്പോഴോ ഇതെല്ലാം അനുഭവിച്ച് തീർത്തതിന് ശേഷം മാത്രമേ ഇനി അങ്ങോട്ട് പോകൂ എന്ന് വിചാരിക്കണം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ ആൾ പ്രൊമോഷൻ ഇല്ല. ഒന്നാം സ്റ്റാൻഡേർഡ് പാസ്സായാൽ മാത്രമേ രണ്ടാം സ്റ്റാൻഡേർഡിൽ പ്രവേശനമുള്ളൂ. തങ്ങളുടെ ഉള്ളിലെ അഴുക്കുകൾ കളഞ്ഞാൽ മാത്രമേ ഭഗവാന്റെ അടുക്ക എത്താൻ കഴിയൂ. ഭഗവാന്റെ അടുക്ക എത്തണമെങ്കിൽ എല്ലാ ദുർഗുണങ്ങളും മാറ്റിവെക്കണം, എല്ലാ തരത്തിലുള്ള നമ്മുടെ അഴുക്കുകളും കളയണം. മാലിന്യങ്ങൾ കളയാതെ ഭഗവാന്റെ അടുക്ക എത്താൻ കഴിയില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ജനത്തിനതൊരു വിഷയമേ ഇല്ല. തൻ്റെ ആനന്ദം, തനിക്ക് കിട്ടുന്ന ആ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ആനന്ദമുണ്ട്. അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോൾ തനിക്ക് കിട്ടുന്ന സന്തോഷം, അത് എടുത്ത് മുന്നോട്ട് പോകും. ഉയർന്നുയർന്നുയർന്നു പോകാൻ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും പരിവർത്തനത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും അവരുടെ പ്രശ്നങ്ങളെല്ലാം തീർത്ത് മുന്നോട്ട് പോവാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം പിന്നിൽ നിന്നോ മുന്നിൽ നിന്നോ കുത്തി ഏതെല്ലാം തരത്തിൽ വേദനിപ്പിക്കാമോ ആ തരത്തിലെല്ലാം വേദനിപ്പിച്ചിട്ടും ഉയരുകയാണെങ്കിൽ അതിനൊരു വലിയ ഉയർച്ചയുണ്ടാകും, ഉറപ്പാണ്. ആ ഉയർച്ചയിലെത്തുമ്പോൾ ഈ തളർത്തിയവർ, ഈ നശിപ്പിച്ചവർ, ഈ വേദനിപ്പിച്ചവർ, ഈ ഇവർ തന്നെ മുന്നോട്ട് വന്നിട്ട് അവകാശവാദം ഉന്നയിക്കും. ഞാനാണ് രക്ഷിച്ചത്, ഞാനാണ് പ്രോത്സാഹനം കൊടുത്തത്, ഞാനാണ് സംരക്ഷിച്ചത്, മറ്റുള്ളവരെല്ലാവരും ഇങ്ങനെ വന്നപ്പോൾ ഞാനാണ് തടഞ്ഞത്, എനിക്ക് മാത്രമേ അതിന് പറ്റുകയുള്ളൂ, ഞാനത് ചെയ്തു. അപ്പോൾ ഈ വളർച്ചയ്ക്കും ഈ ഉയർച്ചയ്ക്കും പിന്നിൽ ഞാനാണ് എന്ന അവകാശവാദം പറയാൻ ഒരാൾക്കും മടിയുണ്ടാവില്ല. നമ്മളത് മുൻകൂട്ടി കണ്ട് തന്നെ പെരുമാറണം. നമ്മളുടെ തളർച്ചയിലും നമ്മളുടെ ദുഃഖത്തിലും നമ്മളുടെ വേദനയിലും നമ്മളെ കൂടുതൽ കൂടുതൽ വേദനിപ്പിച്ച ആൾക്കാരെ, പണ്ടുള്ള ആൾക്കാർ പറയൂലേ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നെന്ന്, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഒരു തരത്തിലും വിശ്വസിക്കരുത്. അവരെ മാറ്റി തന്നെ നിർത്തണം, അവരെ മാറ്റി തന്നെ വിടണം. അവർ നമുക്ക് തരുന്ന ഓരോ ദ്രോഹവും നമ്മൾ മറന്ന് ജീവിക്കരുത്. അങ്ങനെ സംഭവിച്ചു പോയാൽ വീണ്ടും നമ്മൾക്ക് പതനം ഉണ്ടാവും, വീണ്ടും നമ്മൾക്ക് നാശം ഉണ്ടാകും. ഉയർച്ചയിലേക്ക് ഉയരാൻ ശ്രമിക്കുന്ന നമ്മൾ ഇത്രയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ക്ഷുദ്രശക്തികൾ വന്ന് നമ്മുടെ സ്നേഹമാണെന്ന് നടിച്ച് നമ്മളോടൊപ്പം ഒട്ടാൻ ശ്രമിച്ചാൽ അത് വീണ്ടും നമ്മളുടെ ദുഃഖത്തിനാണ്, നമ്മളുടെ നാശത്തിനാണ്, നമ്മളുടെ വേദനയ്ക്കാണ്, നമ്മുടെ വളർച്ചയെ മുരടിപ്പിക്കാനാണ് എന്നുള്ള ബോധം ഓരോരുത്തരുടെയിലും ഉണ്ടാകണം. നമുക്ക് നാം മാത്രമേ ഉള്ളൂ. പൊരുതി ജയിക്കാനും നമ്മൾക്ക് മാത്രമേ കഴിയൂ. പക്ഷേ നമ്മളെ കൂടെ ഉള്ളത് ഈശ്വരനായിരിക്കണം എന്ന് മാത്രം. ഈശ്വരനില്ല, ഞാൻ സത്യാന്വേഷിയാണ് എന്ന് പറയുന്ന ആൾക്കാരും വന്നെത്തുന്നത് ഈശ്വരൻ്റെ മുന്നിൽ തന്നെയാണ്. ഈ സത്യം തന്നെയാണ് ദൈവം. ദൈവത്തിന് പല പല പേരുകളുണ്ട്, പല പല അർത്ഥങ്ങളുണ്ട്, പല പല ചിന്തകളുണ്ട്, പല പല രീതികളുണ്ട്. അത് ഏതാണ് നമ്മളിൽ വന്ന് ചേരുന്നതെന്ന് മാത്രം നമുക്കറിഞ്ഞൂടാ. ഈശ്വരനുള്ളതെല്ലാം നമുക്ക് കിട്ടില്ല. ഈശ്വരനറിയാവുന്നുള്ള അറിവ് മുഴുവനും നമ്മളിലേക്ക് വന്ന് ചേരില്ല.
അങ്ങനെ ചേരുകയാണെങ്കിൽ ഈശ്വരനും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഈ വ്യത്യാസം മനസ്സിലാക്കുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ദൈവം ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നന്നായിട്ടറിയാം. അത് കാരണം ഒന്ന് ഓർമ്മയിൽ തന്നെ വയ്ക്കണം. നമ്മളെ തളർത്തുകയും വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നവർ നമ്മൾ നന്നായി വളർന്നു കഴിഞ്ഞാൽ അവകാശവാദവുമായി വരും. ഈ അവകാശവാദം നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുകയും നമ്മളെ ഒരുപാട് ശിക്ഷിക്കുകയും ചെയ്യും. അതിനുള്ള ഇട വരുത്താതെ മുന്നോട്ട് പോവുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം എടുക്കാൻ പറ്റും. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.